Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ലിവർപൂളിൻ്റെ പ്രീമിയർ ലീഗ് ട്രോഫി പരേഡ് നടക്കുന്നതിനിടയിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്ന ആ ഒരു ഹൊറിഫിക് ഇൻസിഡൻറ്റിനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങാം. ഭാഗ്യത്തിന് ആരും മരണപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അത് തന്നെ വലിയ ആശ്വാസമുള്ള ഒരു വാർത്തയാണ്. അപ്പോൾ ലിവർപൂളിൻ്റെ ട്രോഫി പരേഡ് ഇന്നലെ നടക്കുന്നുണ്ടായിരുന്നു. ഗംഭീര പരിപാടിയായിരുന്നു. പതിനായിരങ്ങൾ ലിവർപൂളിൽ ഒത്തുകൂടിയിട്ടുണ്ടായിരുന്നു മേഴ്സി സൈഡിൽ. കാരണം ആ സിറ്റി എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ സിറ്റിയാണ്. സ്കൗസേഴ്സ് എന്ന് പറഞ്ഞാൽ അവർ സ്പെഷ്യൽ ആളുകളാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു സ്പെഷ്യൽ മൊമെൻറ്റ് അവർ എൻജോയ് ചെയ്യുമായിരുന്നു. കാരണം ഈ അടുത്തൊന്നും അവർക്ക് ഈ രീതിയിൽ ഒരു പ്രീമിയർ ലീഗ് ട്രോഫി അടിച്ച സംഭവം സെലിബ്രേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അവരുടെ അവസാനത്തെ പ്രീമിയർ ലീഗ് ടൈറ്റിൽ എന്ന് പറഞ്ഞാൽ അത് കോവിഡ് സമയത്തായിരുന്നല്ലോ. അതിന് മുമ്പുള്ള ലീഗ് ടൈറ്റിലിന് എന്താണ് 3 പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ വീണ്ടും അവർക്ക് ആ ട്രോഫി അടിച്ചത്, പ്രീമിയർ ലീഗ് ടൈറ്റിൽ അടിച്ചത്, ലീഗ് ടൈറ്റിൽ അടിച്ചത് ആഘോഷിക്കാനുള്ള അവസരം കിട്ടിയാണ്. അവരത് തിമിർത്താടിയിട്ടുണ്ടായിരുന്നു. വല്ലാത്ത രീതിയിൽ അവിടെ പിന്നെ ചുവന്ന കടലായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അതിൽ എല്ലാ വയസ്സിലുള്ള ആളുകളുണ്ട്. അതുതന്നെയാണ് ഈവൻ ആർണി സ്ലോട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആർണി സ്ലോട്ട് ലിവർപൂളിൻ്റെ മാനേജർ താൻ ഇതിനു മുമ്പും ട്രോഫി അടിച്ചിട്ടുണ്ട്, പക്ഷേ ഇമ്മാതിരി ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതാണ് ലിവർപൂളിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ക്ലബ്ബാണ്, ഗ്രേറ്റ് ഫുട്ബോൾ ക്ലബ്ബാണ്. അപ്പോൾ അങ്ങനെ ആളുകൾ തിങ്ങിക്കൂടി നിറഞ്ഞു നിന്ന് കുട്ടികളും പിന്നെ പ്രായമായവരും ചെറുപ്പക്കാരും എന്ന് വേണ്ട എല്ലാവരും എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ലിവർബേർഡ് ബിൽഡിങ്ങും ഇങ്ങനെ പ്രൗഢിയോട് കൂടിയിട്ട് ലിവർപൂളിൻ്റെ നേട്ടം ഇങ്ങനെ എൻജോയ് ചെയ്ത് നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും ആ പിക്ചറൊക്കെ കാണുമ്പോൾ. അപ്പോൾ എന്തായാലും അങ്ങനെ എല്ലാവരും ആഘോഷിച്ചുകൊണ്ടിരിക്കുക, പ്രായഭേദമന്യേ എല്ലാവരും ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അതിൻ്റെ ഇടയിലേക്ക് ഒരുത്തനൊരു കാറടിച്ചിട്ട് അങ്ങോട്ട് കയറ്റി. നിരവധി പേർക്ക് പരിക്കുപറ്റാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു വല്ലാത്ത രീതിയിലൊരു സെലിബ്രേഷൻ മൂഡ് ഒരു ഭീകരമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിലേക്ക് മാറുന്നത്, അതാണ് അവിടെ സംഭവിച്ചത്. അങ്ങനെ ആംബുലൻസൊക്കെ പൊടുന്നനെ വന്നിട്ടുണ്ടായിരുന്നു, പരിക്ക് പറ്റിയവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുണ്ടായിരുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റ് റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ 50 പേര് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. ചില ആളുകളൊക്കെ അവിടെ വെച്ചിട്ട് തന്നെ, സീനിൽ വെച്ചിട്ട് തന്നെ പിന്നെ അവർക്ക് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലും കുറച്ച് സാരമായിട്ട് പരിക്ക് പറ്റിയവരൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതിൽ കുട്ടികളുണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും ഇപ്പോൾ 11 പേരാണ് ഹോസ്പിറ്റലിൽ ബാക്കിയുള്ളത്. അവരുടെയൊക്കെ കണ്ടീഷൻ സ്റ്റേബിളാണ് എന്നുള്ളതാണ് അത്ലറ്റിക്കിൻ്റെ ഒക്കെ വാർത്തയിൽ നിന്ന് എനിക്ക് വായിച്ചു തരാൻ പറ്റുന്നത്. അത് തന്നെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ഒരു 53-കാരനെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്, ഒരു ബ്രിട്ടീഷുകാരൻ തന്നെയാണ്. അപ്പോൾ എന്താണ് പുള്ളിക്കാരൻ്റെ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളതൊന്നും നമുക്കാർക്കും അറിയില്ല. ഒന്നും സ്പെക്കുലേറ്റ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. എന്തായാലും ഇത് ആക്സിഡൻ്റ് ആണോ മനഃപൂർവ്വം ചെയ്താണോ ഒരു പിടുത്തമില്ല. പക്ഷേ ലിവർപൂളിൻ്റെ ആ ഒരു ഗ്ലോറിയസ് ഡേ അത് ഈ രീതിയിൽ സ്പോയിൽ ചെയ്യപ്പെട്ടു. എല്ലാ ഫുട്ബോൾ ക്ലബ്ബുകളും തോട്ട്സ് ആരുടെ കൂടെയാണെന്നുള്ളത് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു ഇന്നലെ. എന്തായാലും എല്ലാവരും ഓക്കെ ആയിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഇൻസിഡൻറ്റ് സംഭവിച്ചതിന് ശേഷമുള്ള ആ ലിവർപൂൾ കമ്മ്യൂണിറ്റിയുടെ ഇടപെടലുകൾ, അവർ പരസ്പരം ഹെൽപ്പ് ഓഫർ ചെയ്തിട്ടുള്ള രീതി, അതൊക്കെ ഭയങ്കര രസമായിരുന്നു. ഒരു മലയാളി എന്ന രീതിയിൽ നമുക്കതിനെ റെസൊണേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സംഭവമാണ്. കാരണം ദുരന്തം സംഭവിക്കുമ്പോൾ നമ്മൾ ഏത് രീതിയിലാണ് ഒന്നിക്കാറുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അതേ രീതിയിൽ തന്നെയാണ് ആ ലിവർപൂളിലെ കമ്മ്യൂണിറ്റിയും ആ ഒരു വല്ലാത്ത രീതിയിൽ വർക്കിംഗ് ക്ലാസ് മെൻറ്റാലിറ്റിയുള്ള ആളുകളാണ്, ആ ഒരു സോഷ്യലിസ്റ്റ് ചിന്താഗതിയുള്ള കൂട്ടമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ആ രീതിയിൽ പരസ്പരം ഹെൽപ്പ് ഓഫർ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ അത് സർവ്വസാധാരണമായിട്ടുള്ള സംഭവമാണ്. അതിനെ വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കേണ്ട ഒരു കാര്യമൊന്നുമല്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് ഈ ഒരു പിന്നെ സമയത്ത് അത് എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു സംഭവമായിട്ട് മാറുകയാണ്. കാരണം അങ്ങനെയാണ് ഇപ്പോഴത്തെ ലോകം എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ട്. എന്തായാലും അവിടെയുള്ളവർക്കൊന്നും വലിയ തോതിൽ പരിക്ക് പറ്റിയിട്ടില്ല എന്നറിഞ്ഞപ്പോൾ തന്നെ വലിയ ആശ്വാസമുണ്ട്. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ട് ഓൾറെഡി സ്പെക്കുലേഷൻ ഇങ്ങനെ നിലകൊള്ളുന്നുണ്ട്. കാരണം വെച്ചാൽ അദ്ദേഹത്തിൻ്റെ നിലവിലത്തെ അൽ നസറിലെ കോൺട്രാക്റ്റ് ഈ പിന്നെ സീസൺ കഴിയുന്നതോടുകൂടി തീരുകയാണ്. അപ്പോൾ എന്താണ്, സീസണിലെ അവസാനത്തെ മത്സരം ചെങ്ങായി കളിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഇരിക്കെ ആ അവസാനത്തെ മത്സരം കഴിഞ്ഞിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു cryptic ആയിട്ടുള്ളൊരു മെസ്സേജ് ചെങ്ങായി പുറത്തു വിട്ടിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളത് കൃത്യമായിട്ടും ആർക്കും പറയാൻ പറ്റുന്നില്ല. അതായത് പല രീതിയിലുള്ള സ്പെക്കുലേഷൻ വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി ഇൻഫാന്റീനോ, നമ്മുടെ ഫിഫയുടെ പ്രസിഡൻറ്റ്, ക്രിസ്ത്യാനോയുടെ ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ട് റൂമറുകൾ ചെങ്ങായി തന്നെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഐഷോ സ്പീഡിൻ്റെ ചാനലിലാണ്, യൂട്യൂബ് ചാനലിൽ ഫിഫയുടെ പ്രസിഡൻറ്റ് എന്താ അവസ്ഥ എന്ന കാര്യം ആലോചിക്കേണ്ടതായിട്ട്. അപ്പോൾ എന്തായാലും പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ക്ലബ് വേൾഡ് കപ്പ് ക്രിസ്ത്യാനോയുടെ കളിക്കാൻ സാധ്യതയുണ്ട്, ക്ലബ് വേൾഡ് കപ്പിലുള്ള ടീമുകൾ അദ്ദേഹത്തെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. അതേപോലെ തന്നെ മാർക്ക് എന്ന് പറയുന്ന സ്പാനിഷ് പത്രം പറഞ്ഞിട്ടുണ്ടായിരുന്നത് ചെങ്ങായിനെ ബ്രസീലിയൻ ക്ലബ്ബുകൾ, അതായത് ഈ ക്ലബ് വേൾഡ് കപ്പിൽ പങ്കെടുക്കുന്ന ബ്രസീലിയൻ ക്ലബ്ബുകൾ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുള്ള വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രീതിയിൽ സ്പെക്കുലേഷൻ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെയുള്ളൊരു cryptic മെസ്സേജ് കൂടി ക്രിസ്ത്യാനോ റൊണാൾഡോ പുറത്തുവിട്ടുള്ളത്. എന്താണ് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുള്ളിക്കാരൻ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചാപ്റ്റർ തീർന്നിരിക്കുകയാണ്, പക്ഷേ കഥ ഇനിയും രചിക്കാനുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അത് എവിടെയാണ് രചിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അത് അൽ നസറിലാണോ അതോ വേറെ എവിടെയെങ്കിലാണോ, അതാണ് നമുക്കറിയേണ്ടതായിട്ടുള്ള സംഭവം. അപ്പോൾ 40-കാരനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അദ്ദേഹം സൗദിയിലേക്ക് പോയിട്ട് അവിടെ വലിയൊരു റവല്യൂഷന് തുടക്കം കുറിച്ചുള്ള ആളാണ്. വലിയ തുകയാണ് അൽ നസർ ചങ്ങായി കൊടുത്തിട്ടുള്ളത് സാലറി ആയിട്ട്. ഇനിയും കൊടുക്കാൻ റെഡിയാണ്. അവർ എക്സ്റ്റൻഷൻ റെഡി ആയിട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ മാറി ചിന്തിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് തീരുമാനം എടുക്കാൻ പോകുന്നത് നമുക്കിപ്പോഴും ആർക്കും അറിയില്ല. അതേ സംബന്ധിച്ചോളം അദ്ദേഹം അങ്ങോട്ടേക്ക് വന്നിട്ടേ ആൾക്ക് മേജർ ട്രോഫികളൊന്നും സ്വന്തമാക്കാൻ സാധിച്ചില്ല. അതൊരു ബിഗ് ബിഗ് ഡിസപ്പോയിൻമെൻ്റാണ്. സൗദി പ്രോ ലീഗ് ടൈറ്റിൽ സ്വന്തമാക്കാൻ സാധിച്ചില്ല, AFC champions league സ്വന്തമാക്കാൻ സാധിച്ചില്ല, ഡൊമസ്റ്റിക് ട്രോഫികൾ സ്വന്തമാക്കാൻ സാധിച്ചില്ല. ആകെ ഒരു ഫ്രണ്ട്ലി ട്രോഫി മാത്രമേ അദ്ദേഹത്തിന് അൽ നസറിൻ്റെ കുപ്പായത്തിൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടുള്ള കാര്യമാണെന്ന് മാത്രമല്ല, ഇനിയിപ്പോൾ അടുത്ത കൊല്ലം AFC champions league കളിക്കാനും പറ്റില്ല. അതിൽ ക്വാളിഫിക്കേഷൻ നേടിയെടുക്കാൻ സാധിച്ചില്ല. അവർ ഫോർത്താണ് ഫിനിഷ് ചെയ്തത്. ഫത്തേനെതിരെയുള്ള അവസാനത്തെ മത്സരത്തിലും അവർ പരാജയപ്പെട്ടു 3-2 എന്നുള്ള സ്കോർ ലൈനിന്. കോച്ചുമാരെയൊക്കെ മാറ്റി നോക്കി, പക്ഷേ ഒന്നും നടപടിയാവുന്നില്ല. കുറേ പ്ലേയേഴ്സിനെ കൊണ്ടുവന്നിട്ടുണ്ട് അവർ. പ്ലേയേഴ്സിനെ കൊണ്ടുവരാത്ത പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ സദ്യമാനൊക്കെ അവിടെ തന്നെയാണ് കളിക്കുന്നത്. വേറെയും കുറേ സൈന്യങ്ങളും കാര്യങ്ങളൊക്കെ അവർ നടത്തിയിട്ടുണ്ട്. ബ്രോസോവിച്ചൊക്കെ അവിടെ തന്നെയാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്താണ് അങ്ങോട്ട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല അവരെ സംബന്ധിച്ചിടത്തോളം. ബാക്കിയുള്ള ക്ലബ്ബുകളൊക്കെ പിന്നെ ഒബ്വിയസ്ലി അവരും സൈന്യങ്ങളും കാര്യങ്ങളും നടത്തുന്നുണ്ട്. കാരണം നമുക്കറിയാം ആരാണ് അവിടെ ഫണ്ട് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഇതിൽ ഇനിയിപ്പോൾ അടുത്ത കൊല്ലം AFC champions league കൂടി ഇല്ല എന്നുള്ളത് കണ്ടു കഴിയുമ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഡിസിഷൻ എടുക്കേണ്ടി വരും. എന്തായാലും അദ്ദേഹത്തിന് ഗോൾഡൻ ബൂട്ട് അവാർഡൊക്കെ വീണ്ടും കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലും സൗദി പ്രോ ലീഗിലെ ഗോൾഡൻ ബൂട്ട് അവാർഡ് വിന്നറായിരുന്നു. 35 ഗോളുകൾ അടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ക്യാമ്പയിനിൽ 25 ഗോളുകളാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ അടിച്ചിട്ടുള്ളത്. അൽ നസറിന് വേണ്ടിയിട്ട് മൊത്തം ഓൾ കോമ്പറ്റീഷനിൽ 99 ഗോളുകൾ ചങ്ങായി അടിച്ചിട്ടുണ്ട്. ആ 100 എന്നുള്ള അക്കത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. ഈ അൽഫത്തേനെതിരെയുള്ള മത്സരത്തിലും ചങ്ങായി ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു അസിസ്റ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ 3-2 എന്നുള്ള സ്കോറിന് ടീം തോറ്റു. അങ്ങനെ ഒരു പ്രശ്നമുണ്ടായി. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ലീഗിലെ ടോപ്പ് സ്കോററാണ്. അദ്ദേഹം പോരാടിയിട്ടുണ്ടായിരുന്നത് ഈവൻ അദ്ദേഹത്തെക്കാൾ യങ്ങറായിട്ടുള്ള കുറേ പ്ലേയേഴ്സുമായിട്ടാണ്. അതും യൂറോപ്പിൽ നിന്നും പീക്കിൽ വന്നിട്ടുള്ള പ്ലേയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഈവൻ വെറ്ററൻസും ഉണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെ ആയിട്ട് പൊരുതിയിട്ട് അദ്ദേഹത്തിന് ആ ഒരു പിന്നെ ഗോൾഡൻ ബൂട്ട് അവാർഡ് സ്വന്തമാക്കാൻ സാധിച്ചില്ല. അദ്ദേഹത്തിന് ചെറിയ സന്തോഷം ഉണ്ടായിരിക്കും. ഈ ഗോൾഡൻ ബൂട്ട് അവാർഡ് മാത്രം കരസ്ഥമാക്കി കഴിഞ്ഞാൽ അദ്ദേഹത്തെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരിക്കും. കാരണം വെച്ചാൽ ഞാൻ എൻ്റെ പാർട്ട് ചെയ്തു, പക്ഷേ ബാക്കിയുള്ളവർ കൂടി തൻ്റെ രീതിയിൽ ഡെലിവറി ചെയ്തില്ല എന്നുള്ള രീതിയിൽ തോന്നൽ അദ്ദേഹത്തിന് ഉണ്ടാവുമായിരിക്കും. പക്ഷേ എങ്ങനെ കഴിഞ്ഞാലും ഇത് സത്യം പറഞ്ഞാൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വിഷമമുണ്ടാക്കുന്ന തരത്തിലുള്ള സംഭവമാണ് ടൈറ്റിലടിക്കാൻ പറ്റാത്തത്. അപ്പോൾ ആളുടെ ആ ഒരു മെൻറ്റാലിറ്റി എന്ന് പറഞ്ഞാൽ ടൈറ്റിലടിച്ചുകൊണ്ടേയിരിക്കണം എന്നുള്ളതാണ്. ഇൻഡിവിജ്വൽ അവാർഡ്സുകൾ കിട്ടണം, ഇൻഡിവിജ്വൽ പിന്നെ സ്റ്റാറ്റ്സും കാര്യങ്ങൾക്കൊക്കെ പ്രാധാന്യം ഉണ്ടെങ്കിലും ടൈറ്റിലടിക്കുക എന്നുള്ളതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ് അദ്ദേഹത്തിനും. അപ്പോൾ അത് നേടാൻ സാധിക്കുന്നില്ല. ഇനിയിപ്പോൾ ചാമ്പ്യൻസ് ലീഗിൽ കൂടി കളിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം മിക്കവാറും ചിലപ്പോൾ ഒരു താൽക്കാലിക മൂവെങ്കിലും ഒരു ക്ലബ് വേൾഡ് കപ്പ് ടീമിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുന്നത്, എവിടെയാണ് ചെങ്ങായി ഇനി കഥ രചിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഈ ട്രോഫി വരൾച്ച ഒരു പ്രശ്നമാണ്. ചെങ്ങായിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഒന്നും പ്രൂവ് ചെയ്യാനില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്. ഏത് കൊച്ചു കുട്ടികൾക്ക് അറിയുന്ന സംഭവമാണ്. ഇനി എന്ത് പ്രൂവ് ചെയ്യാനാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ? പക്ഷേ ഈ ട്രോഫി വരൾച്ച അദ്ദേഹത്തിന് ഒരു ഇടങ്ങറുണ്ടാക്കുന്ന സംഭവം തന്നെയായിരിക്കും. അതോടൊപ്പം തന്നെ അദ്ദേഹം ചിലപ്പോൾ കോൺടംപ്ലേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും എന്ത് ചെയ്യണമെന്നുള്ളത്, ഇനി കരിയറിൽ എന്ത് ചെയ്യണമെന്നുള്ളത്, എന്നാണ് നിർത്തേണ്ടത് എന്നുള്ള കാര്യത്തെക്കുറിച്ചും അദ്ദേഹം ഇപ്പോൾ കാര്യമായിട്ട് തന്നെ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അടുത്ത വേൾഡ് കപ്പ് കൂടി കളിക്കണം എന്നുള്ളതായിരിക്കും അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. പക്ഷേ അതിൽ ഒരു മെയിൻ മാനായിട്ട് തുടരണമോ അതൊരു ബിറ്റ് പാർട്ട് പ്ലെയറായിട്ട് തുടരണമോ എന്നുള്ള കാര്യത്തിലൊക്കെ ഡിസിഷൻ എടുക്കണം. ബോബി മാർട്ടിനസാണുള്ളത്. അതുകൊണ്ട് ശരിയായിട്ടുള്ള തീരുമാനം ചെറിയ എടുക്കും എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. ഒരു കാര്യം എന്തായാലും ഉറപ്പാണ്, മൂപ്പര് വിരമിക്കാനുള്ള തീരുമാനം എടുക്കുമ്പോൾ കുറേ പേരുടെ ചങ്ക അങ്ങോട്ട് തകരും, അത് ഉറപ്പാണ്. ഈവൻ മെസ്സിയുടെ കാര്യം അങ്ങനെ തന്നെയാണ്. നമുക്കറിയാം ഇവരൊക്കെ അവരുടെ ആ ഒരു പ്രൈമൊക്കെ എന്നോ കഴിഞ്ഞു എന്നുള്ളത്. പക്ഷെ എന്നാൽ പോലും ഇന്നോവേറ്റീവ് ആയിട്ടുള്ള സംഭവമാണെങ്കിൽ പോലും വിരമിക്കുകയാണെന്നുള്ളൊരു സംഭവം കേട്ട് കഴിഞ്ഞാണ്ടല്ലോ അത് ഭയങ്കര പെടച്ചിലായിരിക്കും നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം. നമ്മളൊക്കെ ഇവരെ കണ്ടിട്ട് വളർന്ന ആളുകളല്ലേ, നമ്മുടെ ജനറേഷനിലെ എന്തോ ആളുകളല്ലേ. അപ്പോൾ ഇന്നോവേറ്റീവാണ്, നടക്കും അത് എന്നുള്ളതാണ്. പിന്നെ നമ്മൾ മറ്റൊരു അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ ബ്രൂണോ ഫെർണാണ്ടസിന് സൗദിയിൽ നിന്നും ഓഫർ വന്നിട്ടുണ്ട്. ക്രിസ് വീലർ എന്ന് പറയുന്ന ഡെയിലി മെയിൽ റിപ്പോർട്ടർ കാര്യമായിട്ട് ഒരു ആർട്ടിക്കിൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് വെച്ചാൽ അൽ ഹിലാൽ, അപ്പോൾ അഗെയിൻ ക്രിസ്ത്യാനോ റൊണാൾഡോ പിന്നെ വിചാരിക്കുന്നുണ്ടാവും അൽ ഹിലാൽ ചൂസ് ചെയ്താൽ മതി എന്നുള്ളത്. കാരണം അവർ സൈൻ ചെയ്യുന്ന പ്ലേയേഴ്സിനും അവരുടെ പ്രൊജക്റ്റിനും ഒരു പ്ലാൻ ഉള്ള പോലെ നമുക്ക് തോന്നുന്നുണ്ട്. അവരല്ല ഇത്തവണ ചാമ്പ്യന്മാരായിട്ടുള്ളത്, ഇത്തിഹാദാണ്. പക്ഷേ എന്നാൽ പോലും അവർക്ക് എന്തോ ഒരു പ്ലാനുള്ള പോലെയാണ്. മാത്രമല്ല എനിക്ക് തോന്നുന്നത് അവിടുത്തെ രാജാവിൻ്റെ ഏറ്റവും ഫേവറേറ്റ് ടീം അൽ ഹിലാലാണെന്നുള്ളതാണ്. ഞാൻ സ്പെക്കുലേറ്റ് ചെയ്യാണ്, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അൽ ഹിലാൽ ഒരു അൾട്ടിമേറ്റം കൊടുത്തിട്ടുണ്ട് ബ്രൂണോ ഫെർണാണ്ടസിന്. എന്ത്, അടുത്ത 72 മണിക്കൂറിനുള്ളിൽ ഒരു തീരുമാനം പറയണമെന്നുള്ളത്. കാരണം ഒരു പ്രപ്പോസൽ അവർ ബ്രൂണോയുടെ മുമ്പിലേക്ക് വെച്ചിരിക്കുകയാണ് അത്ര. 700,000 പൗണ്ട്സ് പെർ വീക്ക് ആയിരിക്കും ചെങ്ങായി അവിടെ ഏൺ ചെയ്യാൻ പോകുന്നത്. അതായത് നിലവിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ മേടിക്കുന്നതിനേക്കാൾ ഒബ്വിയസ്ലി വലിയ തുകയാണ് അദ്ദേഹത്തിൻ്റെ മുമ്പിലേക്ക് അൽ ഹിലാൽ ഓഫർ ചെയ്തിട്ടുള്ളത്. അത് ആക്സെപ്റ്റ് ചെയ്യുമോ ബ്രൂണോ എന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. ബ്രൂണോയെ സംബന്ധിച്ചോളം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ഡ്രീമാണ് പിന്നെ ജീവിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കുപ്പായം ധരിച്ചുകൊണ്ട് കളിക്കുന്നതിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ അടുത്ത് പോലും അത് പറഞ്ഞിരുന്നു. പക്ഷേ അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റൊരു സംഭവം, ആ യൂറോപ്പ ലീഗ് ഫൈനലിൽ പരാജയപ്പെട്ടപ്പോൾ ഒരു പക്ഷേ ബുക്സ് ബാലൻസ് ചെയ്യാൻ ക്ലബ്ബ് തന്നെ വിൽക്കാനും സാധ്യതയുണ്ടെന്നുള്ളത് അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ റുബൻ അമോറിം പറഞ്ഞത് ബ്രൂണോ ഫെർണാണ്ടസിനെ താൻ അടുത്ത സീസണിലായിട്ട് കൗണ്ട് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ എന്ത് തീരുമാനം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എടുക്കുന്നുള്ളതാണ്. കാരണം യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ഈ ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ കിട്ടാത്തത് അവരെ ഫൈനാൻഷ്യലി കാര്യമായിട്ട് തന്നെ അലട്ടിയിട്ടുണ്ട്. ഇനിയോസ് അവിടെയുള്ള കുറേ ആൾക്കാരുടെ പണി വീണ്ടും എടുത്തു കളയുന്നത് തന്നെയാണ് റീസെൻ്റായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിലാണ് കാര്യങ്ങൾ അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ഇപ്പോൾ മാറ്റിയാസ് കുഞ്ഞ ഡീൽ അവർ ഓൾമോസ്റ്റ് ഡണ്ണാക്കിയിട്ടുണ്ട്. പക്ഷേ അവർ നല്ലൊരു ഓഫർ അവരുടെ മുമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹിലാൽ 100 മില്യൺ പൗണ്ട്സ് വരെ ബ്രൂണോ ഫെർണാണ്ടസിനായിട്ട് പിന്നെ കൊടുക്കാൻ തയ്യാറാണെന്നുള്ളതാണ് ഈ ഡെയിലി മെയിൽ റിപ്പോർട്ട് പറയുന്നത്. അപ്പോൾ അത് ശരിയാണെങ്കിൽ, അതിൽ വാസ്തവം ഉണ്ടെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അത് ആക്സെപ്റ്റ് ചെയ്യുമോ കണ്ടറിയാം. ബ്രൂണോ ഫെർണാണ്ടസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കൂടി ഈ കഴിഞ്ഞ സീസണിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ഇല്ലായിരുന്നെങ്കിൽ അവർ റിലഗേറ്റായി പോയെന്നുള്ളതാണ് എൻ്റെ ഒരു വാദം. ശരിയാണ്, യുണൈറ്റഡിനേക്കാൾ വളരെ മോശമായിട്ടുള്ള സൈഡുകൾ പ്രീമിയർ ലീഗിലുണ്ടായിരുന്നു. അത് പ്രൊമോട്ട് ചെയ്തവരെല്ലാവരും അതേപോലെ താഴോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് യുണൈറ്റഡ് ഈവൻ ബ്രൂണോ ഫെർണാണ്ടസ് പ്രകടനം പുറത്തെടുത്തില്ലായിരുന്നെങ്കിലും റിലഗേറ്റ് ആവുന്നുണ്ടായിരിക്കില്ല. പക്ഷേ സ്റ്റിൽ കാര്യങ്ങൾ കുറേ കൂടി വഷളായി പോയേനെ. ഇപ്പം തന്നെ ദുരന്തമാണ് യുണൈറ്റഡ് സംബന്ധിച്ചോളം ഈ സീസൺ. പ്രീമിയർ ലീഗിലെ ചരിത്രത്തിലെ ഏറ്റവും മോശം സീസൺ, അവിടെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും മോശം സീസണുകളിൽ ഒന്ന്. അപ്പോൾ അതിൽ നിന്ന് ബ്രൂണോയെ കൂടി മാറ്റി നിർത്തിയിരുന്നെങ്കിൽ, ബ്രൂണോക്ക് ഒരുപാട് ഡിസ്റെസ്പെക്റ്റ് ആളുകൾ കൊടുക്കുന്നുണ്ട്.
ശരിയാണ്, അദ്ദേഹത്തിന്റെ ഈവൻ യൂറോപ്പ ലീഗിലെ ഫൈനൽ പെർഫോമൻസ് ഒന്നും അത്ര നല്ലതായിരുന്നില്ല. എന്നാൽ പോലും യുണൈറ്റഡിലെ ഇപ്പോഴത്തെ ബെസ്റ്റ് പ്ലെയർ അത് ബ്രൂണോ ഫെർണാണ്ടസ് തന്നെയാണ്. മാത്രമല്ല ചങ്ങായി ടയർലെസ് ആയിട്ട് വർക്ക് ചെയ്യും ടീമിന് വേണ്ടിയിട്ട്, ആ ബാഡ്ജിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന തരത്തിലൊരു ചങ്ങായിയാണ്. പക്ഷേ ഇവിടെ അവരെ മുമ്പിൽ ഒരു ഡിസിഷൻ എടുക്കണം, ആളെ വെച്ച് മുമ്പോട്ട് പോകണോ, അതോ ഈ 30-കാരനെ ഇപ്പോൾ ഈ 100 മില്യൺ പൗണ്ടിന് വിറ്റുകൊണ്ട് ആ ഏരിയയിൽ വേറെ പ്ലേയേഴ്സിനെ ആഡ് ചെയ്തുകൊണ്ട് ഒരു റീബിൽഡിംഗ് പ്രൊജക്റ്റ്, എല്ലാ സീസണിലും അവരെ സംബന്ധിച്ചോളം റീബിൽഡിംഗ് പ്രൊജക്റ്റാണ്, അത് വേറെ കാര്യം. പക്ഷേ പുതിയ റീബിൽഡിംഗ് പ്രൊജക്റ്റ് മറ്റൊരു ദിശയിലേക്ക് കൊണ്ടുപോകാൻ അവർ പ്ലാൻ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. എന്തായാലും അൽ ഹിലാൽ ചങ്ങായുടെ പുറകിലുണ്ട്. അൽ ഹിലാലിനെ സംബന്ധിച്ചോളം ക്ലബ് വേൾഡ് കപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു മാക്കി സൈനിങ് കൂടി നടത്തണം എന്നുള്ളതാണ് അവരുടെ ആഗ്രഹമുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബ്രൂണോ അവർക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. അപ്പോൾ ഇനി നമ്മൾ മറ്റൊരു അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ, സൗദിയിലെ തന്നെ ഒരു അപ്ഡേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ, ഇൻസാഗിയെ, നമ്മുടെ ഇന്റർ മിലാൻ്റെ ഇൻസാഗിയെ അൽ ഹിലാൽ അപ്രോച്ച് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ചില സൗദി മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ സാച്ചാ ടവലേരി എന്ന് പറയുന്ന ബെൽജിയൻ ജേർണലിസ്റ്റും പിന്നെ റൂഡി ഗലേറ്റി എന്ന് പറയുന്ന ഇറ്റാലിയൻ ജേർണലിസ്റ്റൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. സാച്ചയെ സംബന്ധിച്ചിടത്തോളം അത്ര റിലയബിളാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതേപോലെ തന്നെ സൗദി റിപ്പോർട്ടുകളും എത്രത്തോളം റിലയബിളാണെന്ന് നമുക്കറിയില്ല. ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിനായിട്ടാണ് കംപ്ലീറ്റ് കോൺസെൻട്രേഷൻ Inzaghi കൊടുക്കുന്നുണ്ടായിരിക്കുക. അതിനുശേഷം ആ ഓഫർ സ്വീകരിക്കുമോ? ഒരു വർഷമൊക്കെ പോയി മാനേജ് ചെയ്താൽ മതി. കാരണം അമ്മാതിരി പൈസ കിട്ടും, അമ്മാതിരി പൈസയാണ് അവർ കൊടുക്കാൻ തയ്യാറാകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വർഷം ഇന്റർ മിലാനിൽ നിന്ന് മാറിയതുകൊണ്ട് സൗദിയിലേക്ക് പോയിട്ട് പിന്നെ വീണ്ടും ഏതെങ്കിലും ബിഗ് യൂറോപ്യൻ ക്ലബിലേക്ക് തിരിച്ചു വരാനുള്ളൊരു പ്ലാൻ Inzaghi എടുക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. ഇന്റർ മിലാനിൽ തന്നെ അദ്ദേഹം തുടരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ആ രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ഇറ്റലിയിൽ നിന്നൊക്കെ വരുന്നുണ്ടായിരുന്നത്. എന്താണ് സംഭവിക്കുക, ആ ഒരു ഫൈനലിൻ്റെ റിസൾട്ട് എന്തായിരിക്കും എന്നതിനനുസരിച്ചായിരിക്കും ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾ കൂടി വരിക എന്നുള്ളതാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം. Inzaghi ഒരു അണ്ടർ റേറ്റഡ് മാനേജറാണ്, എൻ്റെ കണ്ണിലൊരു എലീറ്റ് മാനേജറാണ്, നല്ലൊരു ടാക്ടീഷ്യനാണ്. പക്ഷേ ഇമ്മാതിരി പൈസയൊക്കെ മുമ്പിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അത് എന്താ പറയുക, മൊത്തത്തിൽ ഗെയിം ചേഞ്ചറാണ്. അങ്ങനത്തെ പൈസയാണ്, ആക്സെപ്റ്റ് ചെയ്യുമ്പോൾ ഇല്ലതെന്ന് കണ്ടറിയാം. പിന്നെ അൽ ഹിലാലെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവർ ബിഗ് ട്രോഫികളിലൊക്കെ ഏഷ്യയിൽ കോമ്പീറ്റ് ചെയ്യുന്നൊരു സൈഡാണ്. തീരുമാനിക്കുമോ എന്താണ് ചങ്ങായി തീരുമാനിക്കുക എന്നുള്ളത് കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റേ അധ്യായത്തിലേ നമുക്ക് വീണ്ടും കാണാം. Good bye.